ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. വിളക്ക് വെക്കാനുള്ള സമയമായിട്ടുണ്ട്. 6:10 കഴിഞ്ഞു. നല്ലോണം നേരം വൈകിട്ടായിരുന്നു. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല. എനിക്കിപ്പോൾ മടിയാവും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒക്കെ കഴിഞ്ഞൊന്ന് ഇപ്പം മുതൽ അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വിളക്ക് വെച്ചിട്ട് വളാഞ്ചേരി പോകണം, നമുക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു നൈറ്റ് വ്ളോഗും രാവിലത്തെ വ്ളോഗും കൂടെ ആക്കണമെന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ നൈറ്റ് vlog മാത്രമായിരിക്കും. അങ്ങനെ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ കുഞ്ഞൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കുളിച്ചു, പൂജിട്ട് മേലൊഴുകി. അവിടെ ക്ലാസ് കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തായിരുന്നു. അതത്ര നേരം വൈകിയത് കേട്ടോ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വന്ന് അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇത്തിരി നേരം വൈകി. വൈകിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ പോയിട്ട് വരും. അപ്പം ഇനി വിളക്ക് വെക്കട്ടെ കേട്ടോ.
അങ്ങനെ വേഗം നമ്മൾ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. ഇന്നെല്ലാം കൂടെ നേരം വൈകിയ ഒരു ദിവസമായിരുന്നു. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് തിരക്കായിരുന്നു കേട്ടോ. പെട്ടെന്നായിരിക്കും കിട്ടുക, നാളേക്ക് വേണം അല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്നത്തെ ദിവസമല്ലേ നമുക്കൊന്നിനും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് ഡെയിലി വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ഷോർട്സിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഒരുപാട് സമയം അങ്ങനെ പോകും. പിന്നെ നമുക്ക് ഒന്നരാടം ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമുക്ക് ഒരു തൊന്തരവ് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഒന്നിനും ഒന്നിനൊരു സമയം തികയണ്ടായിരുന്നില്ല കേട്ടോ.
അതായിരുന്നു ഒരു കൺഫ്യൂഷൻ, വീഡിയോ എടുക്കണോ വീഡിയോ എടുക്കണ്ടേ എന്നുള്ളത് കേട്ടോ. ഇപ്പാണെങ്കിൽ കുറച്ച് മടിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, ഒന്നാമത് ഇങ്ങനെ ടൈം തികയണമില്ല, എല്ലാം കൂടെ എനിക്ക് ഇങ്ങോട്ട് സെറ്റ് ആവണില്ല കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഇട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടി ആരുമില്ല, ഇത് ഒറ്റയ്ക്ക് എടുക്കുകയും വേണം എഡിറ്റ് വേണം, അങ്ങനെ കൂടെയുള്ളൊരു ചടപ്പായിരുന്നേ. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. അവൾക്ക് ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പോകാൻ വേണ്ടി പേടിയോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ തന്നെ ഓട്ടോ, അല്ലെങ്കിൽ പിന്നെ ചേച്ചിയുടെ കുട്ടീനെ വിളിക്കും, അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നാൽ തന്നെ നമുക്ക് ഓട്ടോറിക്ഷ കിട്ടും. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ പോവുകയാണ് കേട്ടോ വളാഞ്ചേരിക്ക്. ഇനി വേഗം സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോരാൻ വേണ്ടിയിട്ടാണ്. എപ്പോൾ നോക്കിയാലും ഈ AKG road ഞാൻ കാണിക്കാറില്ലേ, എനിക്ക് ഇവിടുന്നാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ലൈനിങ്ങിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ എല്ലാം എടുക്കുക. ഗ്രാൻഡിൽ കയറിയിട്ടുണ്ടായിരുന്നു എനിക്കൊരു ബ്ലൗസ് പീസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഏതായാലും വന്ന വഴിക്ക് അതും കൂടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വാഴ നനയുന്ന കൂട്ടത്തിൽ ചീരയും കൂടെ നനയട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ മേടിച്ചു. പൂജാ സ്റ്റോർ കയറാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമുക്ക് എണ്ണയും കാര്യങ്ങളും അതൊക്കെ മേടിക്കും. കുഞ്ഞൊരു തളിക ഉണ്ടായിരുന്നു കേട്ടോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. 60 രൂപയും കണ്ടിട്ടേ തോന്നുന്നു. അവിടെ നിന്നാണ് നമ്മൾ പൂജാ സ്റ്റോറിൽ നിന്നാണ് കാര്യങ്ങളൊക്കെ വാങ്ങാറ് കേട്ടോ, ഇപ്പുറത്തെ പൂജാ സ്റ്റോറിൽ നിന്ന്. അപ്പോൾ ഈ സ്റ്റാൻഡിനകത്തുള്ള അപ്പോൾ അവിടുന്ന് മേടിച്ചിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് പലചരക്കും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടി നിന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം ഓട്ടോയിൽ കയറി ഇങ്ങോട്ട് പോന്നു. നമുക്ക് ലീമാക്സിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് അധികം സാധനങ്ങളുണ്ടായിരുന്നു മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ രാത്രി വരാണ്ടിരിക്കുകയായിരിക്കും ഒന്നുകൂടെ നല്ലത്. രാവിലെ ആയിരിക്കും. അവരെപ്പോഴും എന്നോട് പറയാറുണ്ട് കേട്ടോ, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും വന്നു കഴിഞ്ഞാൽ നല്ല ഓഫറിൽ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു വിധമൊക്കെ എടുത്തെടുത്ത് തിരവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ തപ്പി പിടിച്ചെടുക്കണം. പൂജിട്ടാണെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് എടുക്കണമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കങ്ങനെ നോക്കിയെടുക്കണം. ഒന്നാമത് നമ്മൾ കുറച്ച് സാധനങ്ങളെ വാങ്ങുള്ളൂ. അപ്പോൾ നമ്മളല്ലേ നോക്കി വാങ്ങേണ്ടത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കി വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. കടയിലത്തെ പോലെയല്ലല്ലോ, കടയിലത്തെ മോശം എന്നല്ല പറയണത്. അപ്പോൾ എനിക്കിങ്ങനെ നോക്കി ചീഞ്ഞയാണോ നല്ലയാണോ കുറച്ച് ദിവസം നിൽക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കിയാൽ തക്കാളിയൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് നോക്കി അറിയാൻ വേണ്ടി പറ്റുമല്ലോ. പിന്നെ പച്ചമുളക് എടുത്തു, ചോളത്തിൻ്റെ എടുത്തു, തൈര് പാലും കൂടെ ഒരു പാക്കറ്റ് തൈര് എടുത്തു. ഇനി പെട്ടെന്നൊരു കറിക്ക് വേണ്ടിയിട്ട് മോര് കാച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കുറച്ച് ദിവസമായി നമ്മൾ മോര് കാച്ചിട്ട്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് മോര് കാച്ചിയത് കേട്ടോ. കഷ്ണങ്ങളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് മോര് കാച്ചില്ലേ അത് കേട്ടോ. പിന്നെ നാളേക്ക് ദോശമാവിനുള്ളതും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുവിധം കാര്യങ്ങളൊക്കെ കലാസ് ഹോഗയായിരുന്നു നമ്മുടെ വീട്ടിൽ.
കഴിഞ്ഞ മാസം മേടിച്ചതായിരുന്നില്ലേ ഫസ്റ്റിലാകുമ്പോഴേക്കും പിന്നെ ഒരു ഇതൊക്കെ ഇങ്ങോട്ട് ഒരു വിധം ഇങ്ങോട്ട് തീർന്നിട്ടാണ് പിന്നെ അടുത്തത് വാങ്ങുക കേട്ടോ ഒരു ഇതൊക്കെ. അപ്പോൾ ഞാൻ ഒരു ദോശമാവിൻ്റെ പാക്കറ്റ് എടുത്തു പിള്ളേർക്ക് രാവിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ചെന്ന് വെള്ളത്തിലിട്ടിട്ടൊന്നും അരയ്ക്കലും കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏതാണ് ഇല്ലാത്തത് വെച്ചാൽ കടല ഉള്ള സാധനങ്ങൾ എടുക്കില്ല, ഇല്ലാത്തത് മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. അപ്പോൾ ഉഴുന്നും കാര്യങ്ങളൊക്കെയാണ് നല്ല ചിലവ് വരിക. കടല ഉണ്ടായിരുന്നു ഓൾറെഡി ഇവിടെ, പരിപ്പ് സാമ്പാറിലേക്കുള്ള പരിപ്പ് കാര്യങ്ങൾ, പിന്നെ ശർക്കര ഉണ്ടായിരുന്നില്ല അതെടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽക്കുലത്ത് നമുക്ക് വേണ്ട വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച ഒരു മാസത്തിന് നമുക്കൊന്നും നോക്കണ്ട കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും വല്ലപ്പോഴും ഇറങ്ങുമ്പോൾ ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ വാങ്ങിയാൽ മതി. അതപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടും വട്ടച്ചെലവിനുള്ളത്. അപ്പോൾ ഞാനത് വെച്ചിട്ട് നമുക്ക് ചിക്കനോ മീനോ അങ്ങനെയാണ് വാങ്ങുക. ബാക്കിയുള്ളത് ഷാജേട്ടൻ അയക്കുമ്പോൾ അതിന്ന് കുറച്ച് ബൾക്കായിട്ടുള്ള സാധനങ്ങൾ മേടിച്ച് വയ്ക്കും. അല്ലറ ചില്ലറ ഞങ്ങളുടെ കൊതിക്കുള്ള സാധനങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇറച്ചി മീൻ ഇതൊക്കെ എനിക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടുമ്പോൾ അതിനകത്തുനിന്ന് മേടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണതെന്ന് പറയണത്. എനിക്ക് വീട്ടിൽ സാധനങ്ങളില്ലെങ്കിൽ ഭയങ്കര ബേജാറാണ്. അതെല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ നിറഞ്ഞ് കാണണമെല്ലാം. അതില്ല ഇതില്ല ഇതില്ല, ശരിക്കും നമ്മൾ ഇല്ലാ പാട്ട് പാടാൻ തന്നെ പറയുക, ഛേ പാടാൻ പാടില്ല എന്നാണ് പറയുക. എന്തായാലും വേണ്ടില്ല, നമുക്ക് ഇല്ലാത്തതൊക്കെ ഒരു വിധമൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ പൊടി, പിന്നെന്തായിരുന്നു ചിക്കൻ മസാലപ്പൊടി, ഇത് മസ്റ്റാണ് എപ്പോഴും വീട്ടിൽ, ഇല്ലെങ്കിൽ പിന്നെ ഓടേണ്ടി വരും നമ്മൾ പിന്നെ മേടിക്കാൻ വേണ്ടിയിട്ട്. പുതിയ കുട്ടികളൊക്കെ വരുമ്പോൾ പരിചയപ്പെടാറുണ്ട്, മറ്റേ വേറെ പഴയ കുട്ടികൾ പറയാറുണ്ട് ചാനലുണ്ട് എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അവർ നമ്മുടെ ചാനലിൻ്റെ പേരും ഒക്കെ പറഞ്ഞ് ഭയങ്കര, ചില പിള്ളേർ അങ്ങനെയാണ്, നമ്മളെ ഒറ്റ പ്രാവശ്യം കാണുമ്പോഴേക്കും ഭയങ്കരമായിട്ട് സംസാരിക്കും. ഞാനങ്ങനെയാണ് കേട്ടോ, എനിക്കൊരാളെ ഒരുപാടൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ കണ്ട അപ്പം തന്നെ പെട്ടെന്ന് കൂട്ടാവും. എനിക്ക് അങ്ങനത്തെ പിള്ളേർ ഭയങ്കര ഇഷ്ടമാണ്. മാക്സിൽ പോകാൻ തന്നെ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അപ്പോൾ അവിടുന്ന് പിള്ളേരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് പുതിയ കുട്ടീനൊക്കെ പരിചയപ്പെട്ട് നമ്മൾ വീട്ടിലെത്തി.
സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ യൂണിഫോം ഞാൻ പോയി മാറ്റട്ടെ. അല്ല യൂണിഫോം അല്ല, നല്ല ഡ്രസ്സ് മാറ്റിയിട്ട് യൂണിഫോം പോയിട്ടിട്ട് നമുക്ക് ബാക്കിയൊക്കെ ഒതുക്കി പറിച്ച് വെക്കണം, പെറുക്കി വെക്കണം. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാട്ടതൊന്ന് മാറ്റട്ടെ കേട്ടോ. ഇതൊക്കെ പെറുക്കട്ടെ, ഒതുക്കി വെക്കാം. ഓക്കെ, മുട്ടുണ്ട് പൊട്ടണ്ട, പിടിക്കട്ടെ. അപ്പം അങ്ങനെ
നമ്മൾ വളാഞ്ചേരിന്ന് വരുമ്പോൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ, അത് കാണിക്കാൻ വേണ്ടി വിട്ടുപോയതായിരുന്നു. അവിടെ ഇരുട്ടായിരുന്നു, പിന്നെ വീട് കൊടുത്താലും കാണുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വേഗം തന്നെ വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ലേശം വിനാഗിരിയും കൂടെ ഒഴിച്ച് അങ്ങനെ ഇട്ടു. അതിൻ്റെ ഒരു ഉളുമ്പ് മണം മാറാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഉപ്പോ കല്ലുപ്പോ ഒക്കെ ഇട്ട് കഴിക്കാനും നല്ല വൃത്തിയാകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. ഞാൻ മിക്കതും ഇങ്ങനെയാണ് ചെയ്യുക. സുർക്ക ഒഴിക്കും. ചിക്കൻ്റെ ടേസ്റ്റ് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ആ ഒരു സ്മെല്ല് പോയി കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും കൂടെ അങ്ങനെയും കഴുകാറുണ്ട്, രണ്ട് രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഇനി അതിൻ്റെ തൂവലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബ്ലഡും കാര്യങ്ങളൊക്കെ നല്ലോണം ഒന്ന് പോകാൻ വേണ്ടി കുറേ നേരം അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അപ്പോഴേക്കും നമുക്ക് ഓരോന്ന് ഓരോന്ന് പാത്രത്തിലാക്കാം. അതിങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എനിക്ക് കയ്യോടെ പാത്രത്തിൽ ആക്കി ഒതുക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് വെക്കുമ്പോഴേക്കും ഇങ്ങനെ രാത്രിയിൽ തന്നെ ആയിരിക്കും, ദൈവമേ അത് ഒതുക്കി വെച്ചാൽ മതിയായിരുന്നു, ഒതുക്കി വെച്ചാൽ മതി. ചില ദിവസങ്ങളിൽ ഞാൻ വീഡിയോ എടുക്കാറുമില്ല കേട്ടോ. അങ്ങനെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചാൽ ഞാൻ രാത്രി തന്നെ നട്ടപ്പാതിരയ്ക്ക് ഉറക്കം വരില്ല. ഞാൻ നീറ്റിട്ടൊക്കെ റെഡിയാക്കും. പൂജിട്ട് പറയും ചില കുറച്ചൊരു കുറവുണ്ട് അല്ലേ എന്ന് ചോദിക്കും, ഒരു 10 പൈസ കുറവുണ്ടല്ലേ എന്ന് ചോദിക്കും. എനിക്കങ്ങനെ ഇങ്ങനെ കൂട്ടി വെക്കാൻ ഇഷ്ടമല്ല. ഏതായാലും ഭഗവാൻ എത്തിച്ചിട്ട് നമുക്കത് വാങ്ങാനുള്ളതൊരു മാർഗ്ഗം ഭഗവാൻ നമുക്ക്
ദൈവം തമ്പുരാൻ തന്നു. അപ്പോൾ അത് ഒതുക്കി വെക്കാൻ അപ്പോൾ എന്താ അത്ര പാടെന്നിട്ട് ഞാൻ വിചാരിക്കുക. അങ്ങനെ വില ഇല്ലാതെ ഇടുകയാണോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. മുട്ടയൊക്കെ അങ്ങനെ ഈ ഒരു പച്ചപ്പാത്രത്തിലാക്കിയിട്ട് നമ്മുടെ ഉപ്പിൻ്റെ താഴത്തെ റേക്കില്ല അവിടെ വെക്കും. ഇനിയിപ്പോൾ പിള്ളേർക്ക് എപ്പോഴെങ്കിലും നോക്കി ബുൾസൈ അടിക്കണമെങ്കിലോ മുട്ട ആക്കണമെങ്കിലൊക്കെ അവർക്ക് തന്നെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് മാത്രമൊന്നുമില്ല കേട്ടോ. പഞ്ചസാര ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് കുറച്ചുകൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ബോട്ടിൽ അങ്ങോട്ട് നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് പിന്നെ അങ്ങനെ ഇരിക്കട്ടെ. പഞ്ചസാരയ്ക്ക് ഇവിടെ വലിയ ചിലവൊന്നുമില്ല കേട്ടോ. ഞാൻ മാത്രമേ ചായ കുടിക്കുന്ന ആളുള്ളൂ. പിന്നെ വല്ലപ്പോഴും പായസമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ പഞ്ചസാര അങ്ങനെ ഇളകാണ്ട് ഇരിക്കുന്നത്, അതിന് വലിയ ചിലവില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് ചെരിഞ്ഞു. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി മുളകും, ഞാനില്ലേ മഞ്ഞൾപ്പൊടി മുളക് പൊടിയല്ല സോറി, മല്ലി മുളകും വാങ്ങാൻ എപ്പോഴും നോക്കും. പിന്നെ അത് ഈ പറഞ്ഞ പോലെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചില കടയിൽ ചോദിക്കുമ്പോൾ റേറ്റ് കൂടുതലും കുറവൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു മാവേലിയിലെങ്ങാനും പോയി മേടിച്ചാലോ എന്നുള്ളൊരു ഐഡിയയിലായിരുന്നേ. ഇങ്ങനെ കാല് കാല് വെച്ച് മേടിച്ചു. ഇനി അഥവാ തികയാണ്ട് വേണ്ട, ഇനി അടുത്ത് നമുക്ക് എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുമ്പോൾ വളാഞ്ചേരി പോകുമ്പോൾ മാവേലിക്കായിട്ട് പോകണേ. എന്താ വെച്ചാൽ നമ്മൾ ഈ തോന്നിയ നേരത്തല്ലേ ഇറങ്ങി പോവുക സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. മാവേലിക്ക് പിന്നെ ആ സമയത്ത് തുറന്നേക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ കാല് കാല് വെച്ച് മേടിച്ചു. ചിലപ്പോൾ പൊട്ടയായിരിക്കും മല്ലിപ്പൊടി ഇങ്ങനെ വാങ്ങുമ്പോൾ. ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാനിങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോൾ അതാണ് എനിക്കൊരു സമാധാനക്കേട്. മറ്റെന്താ അറിയോ, കറിയുടെ ടേസ്റ്റ് പെട്ടെന്ന് പൊട്ട മാറും, എനിക്കിഷ്ടമല്ല. അപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചു. ഉഴുന്ന് പോയി പറഞ്ഞ പോലെ ഉഴുന്നിനും നല്ല ചിലവാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ദോശയായിരിക്കും ഉണ്ടാക്കുക. ഇവിടെ പിള്ളേർക്ക് കുറച്ചുകൂടെ പ്രിയം അതാണ്. അതുകൊണ്ട് ഗ്രീൻ പീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ പൊട്ടിക്കാത്ത പാക്കറ്റൊക്കെ ഞാനിങ്ങനെ ഒരു ബക്കറ്റിലാക്കിയിട്ട് താഴേക്ക് വെക്കും കേട്ടോ. ആട്ടപ്പൊടിയും തന്നെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കണമാണല്ലോ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഇങ്ങനൊരു പാത്രത്തിലാക്കി വെക്കുക. അല്ലെങ്കിൽ എന്താ അറിയോ, കുറച്ചെടുത്തിട്ട് ഈ കവർ ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ഇത് ഓർമ്മ ഉണ്ടാവില്ല, പിന്നെ അതവിടെ ഉള്ളത് നമുക്ക് ധാരണ ഉണ്ടാവില്ല. ഇങ്ങനെയാകുമ്പോൾ പാത്രത്തിലാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള എടുത്താൽ മതിയല്ലോ. ചില നമ്മൾ അന്ന് വാങ്ങിയിരുന്ന കുപ്പികളും മളുക്കളും ഒക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ഈ വൃശ്ചികമാസം മുന്നേ തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നോലുമ്പും കാര്യങ്ങളൊന്നും എടുക്കണില്ല കേട്ടോ. ഇപ്പോൾ ചിലർ വൃശ്ചികം മൊത്തത്തിൽ ഇറച്ചി മീനൊന്നും കൊണ്ടുവരില്ല, ചിലർ 10 ദിവസം കൊണ്ടുവരില്ല. ഇതാ ഇതിൻ്റെ ഇടയിൽ ഒരു കാടമ്പൂച്ച കരയുന്നുണ്ട്. അവിടെ 2 പൂച്ചകൾ തമ്മിൽ അടിയായിരുന്നു കേട്ടോ. ഞാൻ പേടിച്ചിട്ട് പൂച്ചട്ടി അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നേ, അവളെ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മേലെഴുകേണ്ട കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇനി അവളുടെ അടുത്തേക്ക് എങ്ങാനും ശരി, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര പേടി. അപ്പോൾ അതിനെ ആട്ടാൻ വേണ്ടി പോയതായിരുന്നു ഞാൻ. ഭയങ്കര കടിപിടി ബഹളമായിരുന്നേ. അതാണ് വോയിസ് അവിടെ ഒന്ന് കട്ടായിട്ട് ഞാൻ വേഗം പോയി അതിനെ ഒന്ന് ഓടിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. ഇനി വീണ്ടും തിരിച്ച് നമുക്ക് വരാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി പെറുക്കി ഒരു വിധം വെച്ചു. പ്ലാസ്റ്റിക് കവറുകളൊക്കെ ചേച്ചിമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് വെച്ചു. പിന്നെ കുഞ്ഞ് ഇത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇതാണ് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ലീമാക്സിൽ ഓഫർ ഉണ്ടെന്ന്, ലീമാക്സിലല്ല സോറി, യാരാമാളിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇത് നമ്മൾ യാരാമാളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതിന് എത്ര രൂപയായിരുന്നു അറിയോ? എത്രയാടാ? 60ഓ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. എനിക്ക് ഇതിലേക്ക് മേച്ചാവുമെന്ന് തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയത്. ഒരു 2-3 എണ്ണം കൂടെ കിട്ടിയ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. ഈ കളർ ഒരെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
ആ, അല്ല, വലുതുണ്ട്.
അതുണ്ടായിരുന്നോ? വലുതായിരുന്നു പിന്നെ. അപ്പൊ പിന്നെ വലുത് വാങ്ങിയില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ കുഞ്ഞിത് നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെ
ഇനി നമ്മൾ ഒരുക്കാനുള്ളതൊക്കെ ഒരു വിധമൊക്കെ പാക്കറ്റിലാക്കി പൊട്ടിച്ച് വെച്ചു. ബാക്കി എടുക്കാത്തത് തിരിച്ചൊരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്, പൊട്ടിക്കാത്തതൊക്കെ. ബാക്കിയൊക്കെ പൊട്ടിച്ച് നമ്മൾ പാക്കാക്കി വെച്ചിട്ടുമുണ്ട്. ഇനി എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഓയിലൊക്കെ കഴിഞ്ഞിട്ട് ഇതും കൂടെ കഴിഞ്ഞിട്ട് പൊട്ടിക്കാം, അല്ലെങ്കിൽ പിന്നെ അതിൽ സ്പേസ് ഉണ്ടാവില്ല. ഓക്കെ, ഇതൊക്കെ തിരിച്ചെടുത്ത് വെക്കാം. ഇനി ഫ്രിഡ്ജ് ഒന്ന് തപ്പയെന്ന് ഒരൊറ്റ ക്ലീനിങ്ങും ബാക്കി പച്ചക്കറി ഞാൻ ഒരുപാടൊന്നും മേടിച്ചിട്ടില്ല. ഈ അത്യാവശ്യം കഴിയാനുള്ളത് മാത്രമേ വാങ്ങി, കഴിയാനല്ല, ഉപ്പേരിക്ക് കാര്യങ്ങൾക്കൊന്നും വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ശനിയാഴ്ച ഞായറാഴ്ചയല്ലേ, അപ്പോൾ പിന്നെ ഉപ്പേരിയുടെ ഒന്നും വലിയ ആവശ്യം ഉണ്ടാവില്ല. ഇനി അതിനിടയിൽ നമ്മളെങ്ങാനും പോവോ എങ്ങടെങ്കിലും അതും അറിയില്ല. അപ്പോൾ അത് ഉറപ്പായിട്ടേ പച്ചക്കറി വാങ്ങുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് നാശമായി. അപ്പം ഞാൻ ഇനി വേഗം ഫ്രിഡ്ജ് കൊണ്ടൊന്ന് ക്ലീൻ ആക്കാം കേട്ടോ. പൂജാ സ്റ്റോർ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. അതിനിപ്പോൾ എത്രയായിരുന്നു, 60ഓ 50ഓ 60ഓ അങ്ങനെ എന്തോ. അപ്പം അതും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുവയ്ക്കാം, ഇതിവിടെ വേണ്ട. ഓക്കെ,
ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൂടെ ഒതുക്കി വെക്കാം കേട്ടോ. തക്കാളി, പച്ചമുളക്, ചോളം അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഞാൻ പച്ചക്കറിയായിട്ട് വാങ്ങിയിട്ടുള്ളൂ. എന്താ വെച്ചാൽ ശനി ഞായറൊക്കെ ആകുമ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ചിക്കൻ ഉള്ളതുകൊണ്ടില്ലേ നമുക്ക് ഉപ്പേരിയും കാര്യങ്ങളൊക്കെ വെറുതെ ഇനി പാർപാടാവണ്ടെന്ന് വിചാരിച്ചു. ഞായറാഴ്ച എങ്ങാണ്ടിട്ട് ഇനി പുറത്ത് പോവുകയാണെങ്കിൽ നമുക്കില്ലെങ്കിൽ കണ്ണൻകുട്ടീനെ കൊണ്ട് ഉപ്പേരിക്കുള്ള സാധനങ്ങൾ കൊണ്ടിരിക്കുക. അതിനിപ്പോൾ തിങ്കൾ ചൊവ്വ ബുധൻ അങ്ങനെ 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 പൊക്കോളൂ. ഇപ്പോൾ ഇവർ രണ്ടാളും ഫുഡ് കൊണ്ടുപോകാറില്ല കേട്ടോ. ഞാൻ മെനക്കെട്ട് രാവിലെ പുലർച്ചെ എണീറ്റ് ഇത് ഉണ്ടാക്കി പൊതി കെട്ടുമ്പോഴേക്കും തുടങ്ങും ഒരാൾ, എനിക്ക് വേണ്ടാട്ടൊന്ന് എൻ്റെ ബാഗിൽ സ്ഥലമില്ല, മറ്റാൾ തുടങ്ങുമ്പോഴേക്കും. അപ്പോൾ പിന്നെ ഞാനും തന്നെ മെനക്കെടാറില്ല, ഇവർക്കൊക്കെ വേണ്ട സമയം കൂടെ ആവട്ടെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഒരാഴ്ചത്തോളം പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ മടിയാർന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഫ്രിഡ്ജ് എന്ന് പറയണത് നമുക്ക് ഒരുപാടൊന്നും വൃത്തിയാക്കാൻ വേണ്ടിയിട്ടില്ല. ആ താഴെ ഞാൻ അതിനകത്ത് വിരിക്കുന്ന ഫ്രിഡ്ജിൻ്റെ മാറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അത് കാരണം ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സാധനം. 100 സംതിങ് കണ്ടിട്ടുള്ളൂ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ. വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. മറ്റേത് നമ്മൾ എന്തെങ്കിലും ഫുഡോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ അതൊക്കെ ആ ഒരു ചില്ലിനകത്ത് പറ്റി പിടിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മുഷിയും, അഴുക്കായി പോവും. ഇത് പക്ഷെ അങ്ങനൊന്നുമില്ല, നീറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മാറ്റില്ലേ അതും കൂടെ തുടച്ചെടുത്താൽ മതി. തുടയ്ക്കാൻ വേണ്ടിയിട്ടും കഴുകാൻ വേണ്ടിയിട്ടൊക്കെ സുഖമാണ്. തുടച്ചെടുത്താൽ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്തോളും. അതുകൊണ്ട് അത് എനിക്ക് വാങ്ങിയത് ഭയങ്കര ഒരു കാര്യമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോൾ അത് മൊത്തത്തിൽ ഊരണ്ട, അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് തക്കാളിയില്ലേ ഇതൊക്കെ ഇങ്ങനെ പാത്രത്തിലാണ് ഞാൻ വെക്കാറ്. അതിൽ കൊള്ളില്ലെങ്കിൽ എക്സ്ട്രാ വേറൊരു പാത്രം കൂടെ എടുത്തിട്ട് അങ്ങനെ വയ്ക്കും. തക്കാളി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മീൻ കറിയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് തന്നെ ആവശ്യം വരും, അല്ലെങ്കിൽ തക്കാളി താളിക്കലോ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു. എത്ര എടുത്തെന്ന് എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. ഞാനങ്ങനെ എടുത്ത് അവരങ്ങോട്ട് തൂക്കിയതായിരുന്നു. എന്തായാലും അര കിലോനൊക്കെ ഉണ്ടാവുമായിരിക്കും. പച്ചമുളകും ഞാൻ ഇത്തിരി അധികം എടുത്തിട്ടുണ്ടായിരുന്നു. ഞെട്ടി പൊട്ടിച്ചിട്ട് കഴുകി വെക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ കൂടുതൽ നിൽക്കും കേട്ടോ. ഞെട്ടി പൊട്ടിച്ച് വെച്ചാൽ തന്നെ പച്ചമുളക് കേടാവാണ്ട് ഒരുപാട് നിൽക്കും. ഫ്രിഡ്ജിൽ ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചാൽ കഴുകിയിട്ട് ഒന്ന് ഉണക്കി വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ തുടച്ചൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം രാത്രി ആയതുകൊണ്ട് ഇനിയിപ്പോൾ കഴുകാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചീഞ്ഞ് പോകും, വെച്ചാൽ നനവ് മാറിയിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് പിന്നെ ഞാൻ ഞെട്ടി പൊട്ടിച്ച് വെച്ചു. പിറ്റേ ദിവസം ഇപ്പോൾ പകൽ ഞാനൊന്ന് കഴുകിയിട്ട് ഒരു നനഞ്ഞ ടിഷ്യൂ കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ ഉണങ്ങിയ തുണി കൊണ്ടോ എന്തുണ്ടെങ്കിലും ഒന്ന് ഒപ്പിയെടുത്തിട്ട് എന്നിട്ട് ഒരു വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ കുറേ നിന്നോളൂ കേട്ടോ.
പിന്നെ ചോളവും കാര്യങ്ങളൊക്കെ അതിനകത്ത് വെച്ചു. തൈര്, പാല് അതൊക്കെ അതാത് സ്ഥലത്ത് അങ്ങോട്ട് വെച്ചു. ഇപ്പോൾ ഒരു മനസ്സൊക്കെ ഒരു സമാധാനമാണ് കേട്ടോ. ഈ ജനലിൻ്റെ അപ്പുറത്ത് കൂടെ ചിലപ്പോൾ ഞാൻ ഇടാറുണ്ട് ഉള്ളിത്തോലും കാര്യങ്ങളൊക്കെ ഞാനവിടെ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. പക്ഷേ രാത്രിയിലാകുമ്പല്ലേ ഡോറ് തുറക്കേണ്ട പേടിക്കും, പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മടിക്കും. ഞാൻ ഇതങ്ങോട്ട് വലിച്ചിട്ട് അങ്ങോട്ട് ഇടും. മൊത്തത്തിലിടാറൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ വല്ല ഉള്ളിയുടെ തൊലിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മുളകിൻ്റെ ഞെട്ടിയോ പിന്നെ ഇടാൻ നിന്നപ്പോൾ തോന്നി വേണ്ട, ഇപ്പുറത്ത് പാത്രത്തിലൊക്കെ വെക്കാന്നുള്ളത്. ഞാൻ തന്നെ വൃത്തിയാക്കണമല്ലോ അവിടെ പോയിട്ടെന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ ഒക്കെ ഒതുക്കി പെറുക്കി അതാത് സ്ഥലത്ത് വെച്ചു. ഈ അരവണ ഷാജേട്ടന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആളടുത്ത് ഒരു ഏട്ടൻ പോകുന്നുണ്ട്. അപ്പോൾ ആളുടെ അടുത്ത് കൊടുത്തയക്കാൻ വേണ്ടി പറഞ്ഞ് ശരണ്യ പോയപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ട്, അത് കറക്റ്റ് എടുത്ത് വെച്ചു താഴേക്ക്, ഇല്ലെങ്കിൽ മറന്നു പോകും. ഇനിയിപ്പോൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഷാജേട്ടനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തയക്കാൻ, കുറച്ചധികം സാധനങ്ങൾ മേടിക്കാനും കൊടുത്തയക്കാനും, അധികമല്ല എന്നാലും ഇത്തിരിയൊക്കെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചു കഴുകാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ബോക്സ് ഉണ്ടെങ്കിൽ ഒരുപാട് സഹായമാണ്. എനിക്ക് ചേച്ചി കൊണ്ടുത്തരുന്നതാണ് കേട്ടോ അതൊക്കെ. ഇതാകുമ്പോൾ നമുക്ക് പച്ചക്കറി കട്ട് ചെയ്ത് വയ്ക്കാം, സവാള കട്ട് ചെയ്ത് വയ്ക്കാം, അതുപോലെ ചിക്കൻ മീനൊക്കെ മസാല പുരട്ടി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ എളുപ്പമാണ്. ഇന്ത്യയിൽ ഇത്രയേ ഉള്ളൂ, ഇതേ ഉള്ളൂ കേട്ടോ. ഇനി പൈസയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കില്ലേ ഓർഡർ ചെയ്തിട്ട് ഓഫറിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കനില്ലേ നല്ലോണം കഴുകി ഒരു 5-8 പ്രാവശ്യം ഞാൻ കഴുകും. എനിക്കിങ്ങനെ ഒരു തൃപ്തി വരണം, അത് വരെ ഞാൻ കഴുകും. അതിൻ്റെ ബ്ലഡിൻ്റെ ഒരു സംഭവം എനിക്ക് ആ വെള്ളത്തിലെടുക്കുമ്പോൾ കാണാൻ പാടില്ല. അത്രയും ഞാൻ കഴുകിയിട്ട് 3 ബോക്സിലാക്കി വെച്ചു, 3 ദിവസം എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം എൻ്റെ മൈൻഡിലുണ്ടാവും, ഒന്നല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഒരു കറിക്കോ, അല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു 3 ദിവസം നമ്മളതുകൊണ്ട് എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടി 3 പങ്കാക്കിയിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഓരോ ബോക്സ് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ആ ചട്ടിയും കാര്യങ്ങളൊക്കെ നല്ലോണം കഴുകി മാറ്റി വയ്ക്കുക. ഇതിൽ ഈ കഴുകലും പിടിക്കലും മോറലും ഒതുക്കലും നമുക്ക് തീർത്താ തീരില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. വീട്ടിലുള്ള അമ്മമാർക്കായിക്കോട്ടെ ചേച്ചിമാർക്കായിക്കോട്ടെ ആർക്കായാലും നമ്മൾ വീട്ടിൽ അടുക്കളയിൽ കൂടുതൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒതുക്കലും പെറുക്കലും കഴുകലും അത് ഭയങ്കരമായിരിക്കും കേട്ടോ. എനിക്ക് പ്രത്യേകിച്ചാണ് നമ്മൾ ആ ഒരു നീറ്റായിട്ട് വെച്ചിട്ടുള്ള സ്ഥലത്ത് എല്ലാ കാര്യങ്ങളും അങ്ങനെ ഒതുങ്ങി നിന്നിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു മനപ്രയാസമാണ്. അഥവാ വയ്യെങ്കിൽ പീരീഡ്സ് ഉള്ള സമയത്തൊക്കെ കണക്കുട്ടിയെ പൂജിട്ട് അടുക്കളയിൽ കയറണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് ഒരു ദിവസം അവർ നിന്ന് പിറ്റേ ദിവസം ചെല്ലുമ്പോഴേക്കും എൻ്റെ അടുക്കളയെ അല്ലാത്ത പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഷാജട്ടുള്ളപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവർ വലിച്ച് വാരി ഇല്ലെങ്കിൽ ഞാൻ എടുത്ത സ്ഥാനത്തായിരിക്കില്ലേ ഒന്നും ഉണ്ടാവുക. പിന്നെ അങ്ങനെയൊക്കെ കൂടെ അലമ്പായി ഇരിക്കും. എനിക്ക് ഈ ഒരു നമ്മുടെ പൊടിയുടെ അളുക്കിൻ്റെ മേലെ എന്തെങ്കിലും അങ്ങനെ സംഭവങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്നില്ലെങ്കിൽ തുടച്ച് വയ്ക്കും, അല്ലെങ്കിൽ എടുക്കുമ്പോൾ ഞാൻ അത്രയും വൃത്തിയിൽ എടുക്കുള്ളൂ. അത് വിചാരിച്ചിട്ട് ഞാൻ ഭൂലോക വൃത്തിയുടെ ആളെന്നല്ല പറയണത്, ഞാൻ ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അങ്ങനെ ആവണം എന്നാണ് പറഞ്ഞിട്ടോ. അല്ലാതെ ഞാൻ വലിയ വൃത്തി എന്നുള്ളതല്ല, നിങ്ങൾ ഇനി അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഇതാ വാഷ് ബേസില്ലേ, അവിടെ നല്ലോണം ലിക്വിഡും കാര്യങ്ങളൊക്കെ ഒഴിച്ച് ബ്രഷ് കൊണ്ട് വൃത്തിയിൽ ഉരച്ചിട്ടു. നമ്മുടെ ആ ഒരു സ്പ്രേ ബോട്ടിലില്ലേ, അതിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തായിരുന്നു കംഫർട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്മെല്ലുള്ള എന്തെങ്കിലും ലിക്വിഡ് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഒരു ഉളുമ്പ് മണവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പൊക്കോളും.
ഈ ജനലിൻ്റെ അരിമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് കൊടുക്കണം. ഈ ഒരു കുഞ്ഞു പൊടി പോലൊരു സാധനങ്ങൾ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരണു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മുടെ ഇവിടെ ഒരു 360 പ്രാവശ്യം തുടയ്ക്കും. എന്നാലും രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഈ ഉറുമ്പിൻ്റെ എന്തോ ഒരു ശല്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം അരും മുക്കൊക്കെ അടുപ്പിച്ച് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് കഴിഞ്ഞാൽ രാവിലെ ഇങ്ങോട്ട് കയറുമ്പോൾ ഇല്ലേ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. എനിക്കങ്ങനെയാണ് അടുക്കള വൃത്തിയായി കിടന്നിട്ട് രാവിലെ നീറ്റായിട്ട് കയറുമ്പോൾ അല്ലേ ഒരു പുതിയൊരു അടുക്കളയിലേക്ക് കയറണ പോലെ തോന്നും. അപ്പോൾ ഞാൻ ചിലപ്പോൾ ചാച്ചും ചെരിച്ചൊക്കെ കുപ്പി അളുക്കൊക്കെ മാറ്റി വെക്കും. അവിടെ എന്തെങ്കിലും ഡിസൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്ലവറോ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് തന്നെ റെഡി ആയിക്കോളും. പിന്നെ ഈ കബോർഡിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും അങ്ങോട്ട് പൊക്കോളും. അപ്പോൾ ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് എല്ലാം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസത്തിൽ ഒരുപാട് മല്ലിടേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് മാറാല തട്ടലും. നമ്മൾ അടിച്ചു പോരാണെങ്കിൽ ഞാൻ കയ്യെത്തണോടത്തൊക്കെ അങ്ങോട്ട് തട്ടി റെഡി ആയിക്കോളും. അപ്പോൾ പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഇല്ലേ ഒരുപാട് അങ്ങോട്ട് ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എല്ലായിടവും തുടച്ച് വൃത്തിയാക്കിയിട്ട് കിച്ചണിലൊക്കെ അരും മുക്കും അടുപ്പിച്ച് അടിച്ച് ഒരേ റെഡിയാക്കി. താഴെ ആ ഒരു ടേബിൾ കിടക്കുക കാരണം നല്ല മല്ല അടിയിൽ വൃത്തിയിൽ അടിച്ച് ഒരേയിട്ടില്ലെങ്കിൽ അവിടെയൊക്കെ ആ പൊടിയും കാര്യങ്ങളും ഇങ്ങനെ ഡംപ് ചെയ്ത് കിടക്കും, നമ്മൾ അറിയില്ല ആ സംഭവമുള്ള. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയൊക്കെ കേട്ടോ. പിന്നെ നീക്കുമ്പോഴായിരിക്കും അറിയാം, അയ്യോ ഇവിടെ ഇത്രയും ഉണ്ടായിരുന്നു എന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇതിരിക്കുന്നുണ്ടല്ലോ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഇടയിലും നമ്മളിങ്ങനെ അടിച്ചു വരുമ്പോഴും തുടയ്ക്കുമ്പോഴും അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒന്നും വലിയ അലമ്പുണ്ടാവില്ല. അപ്പം ഇനി അടിച്ചു വാരി പുറത്ത് കളയരുത് എന്നല്ലേ പറയാം. അപ്പോൾ അതൊരു മുറത്തിൽ കൂട്ടി ബാക്കിൽ അവിടെ വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല കേട്ടോ നമുക്ക്. അങ്ങനെ ചെയ്തു, ഇനിയിപ്പോൾ ചെയ്യാൻ പാടില്ലേ ഒന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അതൊക്കെ മുറത്തിലാക്കിയിട്ട് പ്ലാസ്റ്റിക് കവറൊക്കെ അവിടെ തന്നെ തിരിച്ചെടുത്ത് വെച്ചു. ഇനി കുറച്ച് കോൺഫ്ലവർ കംഫേർട്ടും കൂടെ ആ ഒരു തുടയ്ക്കണ 5 രൂപയുടെ പാക്കറ്റിൽ അത് വാങ്ങി അതിൽ തുടച്ച് മുക്കി തുടച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പം ഇനി അടുക്കളയും കൂടെ അങ്ങോട്ട് കിച്ചണും കൂടെ അങ്ങോട്ട് തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കുമ്പിട്ടിട്ട് ഇങ്ങനെ മുക്ക് വരെ അവിടെ വരെ ഇങ്ങനെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലായിടവും ഒരു മുക്കും തട്ടിക്കോളും. പിള്ളേരൊക്കെ ആകുമ്പോൾ അവരങ്ങനെ ചെയ്യില്ല, അവരാ കണ്ട ഭാഗം മാത്രമേ തുടയ്ക്കുള്ളൂ കേട്ടോ. ഞാനും ചില സമയത്തൊക്കെ അങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ, വയ്യാത്ത സമയത്തൊക്കെ. വയ്ക്കുമ്പോൾ പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലായിടവും അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല, അത്ര തന്നെ. അപ്പോൾ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് കുളിക്കണം എൻ്റെ പൊന്നോ, അങ്ങനെ വേർത്തു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചൂടല്ലേ, എന്ത് ചൂടാണെന്നറിയോ. രാവിലെ ഒത്തിരി നേരം ഒരു തണുപ്പുണ്ടാവും ആ മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അങ്ങോട്ട് തുടങ്ങും വെയിലിൻ്റെ കഠിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ചൂടാണ് കേട്ടോ. പിന്നെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡ് ഉണ്ട് കേട്ടോ നമ്മുടെ ഉച്ചാകുമ്പോഴത്തേരിക്കണം. അതുകൊണ്ട് പിന്നെ അത് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എത്ര ഒതുക്കിയാലും ഒതുങ്ങൂല്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒതുക്കിയിട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് ഇനിയും. അതുകൊണ്ടാണ് ഇന്ന് രാത്രി തന്നെ ഇതിനൊക്കെ അങ്ങോട്ട് നിന്നത് കേട്ടോ. ഇതെന്നും നമ്മൾ ഈ ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ എന്നും ചെയ്യുന്നതാണ്. ഈ പച്ചക്കറിയും കാര്യങ്ങളും ഇപ്പോൾ പലചരക്കൊക്കെ കൊടുന്നപ്പോൾ ഒതുക്കി വയ്ക്കലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കൊണ്ടുവരുമ്പോഴല്ലേ ചെയ്യുള്ളൂ. ബാക്കിയൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അതേ ഇപ്പം ഈ പ്രോസസ്സ് തന്നെ എന്നും ചെയ്യാറില്ലാണ് കേട്ടോ. പിന്നെ കൈക്കല തുണിയും കൂടെ ഒന്ന് ഊരി പിഴിഞ്ഞ് അവിടെ ഇട്ടു. രാവിലെ ആകുമ്പോഴേക്കും അത് ഉണങ്ങിക്കോളും. ഇനി ഞാനൊന്ന് പോയി മേല് കഴുകി ഓടി വരാം കേട്ടോ. രാത്രി തല നനച്ചെങ്കിൽ നേരത്തെ തല നനച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ മുണ്ടി വീക്കം, മേരി വീക്കം, തലവേദന, പെരടി വേദന എല്ലാം ഉണ്ടാവും. എനിക്ക് ഈ നീർക്കെട്ട് എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നം. എൻ്റെ അടുത്ത് കൂടെ പോകുമ്പോഴേക്കും അയ്യോ ആവുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഴും. എൻ്റെ ഈ പിത്തത്തടി മാത്രമേ ഉള്ളൂ, എനിക്കങ്ങനെ വലിയ ആരോഗ്യ കാര്യങ്ങളൊന്നുമില്ല. എന്റെ അച്ഛൻ എപ്പോഴും പറയും കേട്ടോ,
പിത്തത്തടി, ഈ തടി കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഒരു കുഴപ്പമില്ല, ആൾ ഒരു ഭയങ്കര ആരോഗ്യമാണ്. പക്ഷെ അങ്ങനെയല്ല, എനിക്കൊന്ന് തുമ്മ് വരുമ്പോഴേക്കും ഞാൻ അയ്യോ അടങ്ങണോ പറഞ്ഞുകൊണ്ട് കിടക്കും അവിടെ. എന്നാലും കിടക്കുക അങ്ങനെയല്ല, വയ്യാണ്ടാവും പെട്ടെന്ന്. പിന്നെ ചോറെടുത്തു എനിക്കും പൂച്ചട്ടിക്കൊക്കെ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും പിന്നെ എന്തായിരുന്നു കറി എന്നുള്ളത് എനിക്ക് നോക്കണം കേട്ടോ. അത് 2 ദിവസം മുന്നത്തെ വ്ളോഗായിരുന്നേ. അതാണ് ഈ തപ്പി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. പൂച്ചട്ടിക്ക് കുറച്ച് ചോറ് മതി, അതാണ് ഇടുമ്പോഴേക്കും മതി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പരിപ്പ് കുത്തി കാച്ചിയത്, പിന്നെ നമ്മുടെ സീഡിമുള്ളം വറുത്തത്, കേബേജ് ഉപ്പേരി, നാരങ്ങാച്ചാറ്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളിത് ഷോർട്സും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ ഇത്ര ഓർമ്മ എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്കില്ലേ, അപ്പോൾ കണ്ണൻകുട്ടി ഇതിൻ്റെ ഇടയിൽ കഴിച്ച് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു അവൻ. ഞങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ നട്ടപ്പാതിരയിൽ ഉറക്കം കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി എനിക്ക് ഉറക്കമില്ല എന്ന് വിചാരിച്ചോളൂ, ഞാൻ രാത്രി ഇരുന്ന് സ്റ്റിച്ച് ചെയ്യും, എഡിറ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ എനിക്ക് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇത്തിരി സമയം കൂടുതൽ കിട്ടും. ഏതായാലും വെറുതെ എല്ലാ റീലും കണ്ട് റീൽസും കണ്ട് സമയം പോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇരുന്ന് ചെയ്തോളൂ. പൂജിട്ട് ഇത്തിരി നേരം വൈകിട്ടേ കിടന്നുറങ്ങുള്ളൂ എഴുതാനോ പഠിക്കാനോ. പിന്നെ ഷാജേട്ടൻ വിളിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി നേരമാവും. അപ്പോൾ ഞങ്ങളുടെ രണ്ടാളുടെയും ഫുഡൊക്കെ എടുത്തിരുന്ന് കഴിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒന്നുകൂടെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും ഒരിക്കൽ കൂടെ പറയാണ്, മറന്നു പോകണ്ടെന്ന് വെച്ചിട്ട് ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാമും ഒന്ന് ഫോളോ ചെയ്യാനും എൻ്റെ റീൽസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.